കൊല്ലം ഉളിയക്കോവിൽ വായനശാലയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ.ബി. മുരളീകൃഷ്ണൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കളിച്ചിരിക്കൂട്ടം എന്ന പേരിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ കഥയും കവിതയും ചിത്രരചനയും പാട്ടും മാജിക്കും ക്യാമ്പിൽ കുട്ടികൾക്കായി അവതരിപ്പിച്ചു. അവധിക്കാല ക്യാമ്പ് കുട്ടികൾക്ക് മറക്കാനാകാത്ത വ്യത്യസ്ത അനുഭവമാക്കുന്നിടത്താണ് ക്യാമ്പിന്റെ പ്രസക്തിയെന്ന് ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ.ബി. മുരളീകൃഷ്ണൻ പറഞ്ഞു.
പിന്നീട് 1 വയസ്സുള്ള കുട്ടി, ഇങ്ങനെ നാല് പേര് ആ ആമസോൺ കാട്ടിൽ അകപ്പെട്ടുപോയ സംഭവം അറിയാമല്ലോ. എല്ലാവരും ഒന്ന് ഇങ്ങനെ ശ്വാസം അടക്കി പിടിച്ചിരുന്നതാണ്. 40 ദിവസമായിട്ട് ആ കുഞ്ഞുങ്ങളെ കാണുന്നില്ല, അല്ലേ? ആ കാടിനെ കുറിച്ച് കൊടുത്തിട്ടുള്ള അനുഭവങ്ങൾ, കാടിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുള്ള കഥകൾ, അല്ലേ? ആ കാട് പരിചയപ്പെടുത്തി കൊടുത്തത്.
ആനന്ദകരമായി വ്യത്യസ്ത അറിവുകളെ സ്വാംശീകരിക്കാനുള്ള അവസരമായി ഇത്തരം ക്യാമ്പുകളെ പ്രയോജനപ്രദമാക്കണമെന്ന് കുട്ടികളോടായി കെ.ബി. മുരളീകൃഷ്ണൻ പറഞ്ഞു. ലൈബ്രറി പ്രസിഡന്റ് ആർ മോഹനചന്ദ്രദാസ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി പി.ഡി. ജോസ്, ബാലവേദി കൺവീനർ വി സന്തോഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.